Hi friends, Ani and family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, നല്ല അടിപൊളി മാന്തലാണ് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യണേ. അപ്പോൾ ഇത് നല്ലത് പൊരിച്ചതുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് കണ്ടോ, നിറച്ച് മാന്തലാണ് കേട്ടോ. എൻ്റെ കെട്ടിയവൻ എനിക്ക് തന്ന പണിയാണേ. ഈ മാന്തലെന്ന് പറഞ്ഞാൽ നമ്മൾ നോർമൽ മാന്തല പോലെയല്ല, കുറച്ച് വലിയ മാന്തലായതുകൊണ്ട് നല്ല ഇഴുക്കലും ഇളാപ്പും ഒക്കെ ആയിട്ടുള്ള മാന്തലാണ് കേട്ടോ. അപ്പോൾ ഇതിനെ കിട്ടുവാണെങ്കിൽ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫിഷാണ്, നമുക്ക് കുട്ടികൾക്കായാലും കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പം നല്ല സ്വാദാണെങ്കിലും ഇത് ചെയ്തെടുക്കാൻ ഇച്ചിരി കഷ്ടപ്പാടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈസി ആയിട്ട് എങ്ങനെയാണ് മാന്തൽ ക്ലീൻ ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആദ്യം കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ മാന്തലിൻ്റെ ഇത് കണ്ടോ, നമ്മൾ നല്ലപോലെ താളിയൊക്കെ ഉണ്ടാക്കി വെക്കില്ലേ, അതേപോലെ കേട്ടോ ഇതിൻ്റെ ഇളാപ്പ്, ചെമ്പരത്തി താളിയുടെയൊക്കെ പോലെ, അല്ലെ വെണ്ടയ്ക്കയുടെ ആ ഇളാപ്പ് പോലെയൊക്കെ. ഇത് കണ്ടോ, നല്ല വലിപ്പമാണ് കേട്ടോ. എൻ്റെ കയ്യേക്കാൾ കൂടുതൽ വലിപ്പമുണ്ട്, കൈപ്പത്തിയേക്കാൾ കൂടുതൽ വലിപ്പത്തിൽ ഉള്ളതാണ് കേട്ടോ. അത്യാവശ്യം വലിയതും കുറച്ച് ചെറുതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, രണ്ട് ചട്ടിയിലോട്ട് ഞാൻ വെള്ളം എടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ കൈ കൊണ്ട് നമ്മളിങ്ങനെ തിരുമ്മി തിരുമ്മി എടുക്കണം. അങ്ങനെ തിരുമ്മി എടുക്കുമ്പോൾ ഇതിൻ്റെ കുറേ ഈളാപ്പൊക്കെ പോവും. ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് മണ്ണിലിട്ടിട്ട് പുരട്ടി എടുത്താലും മതി കേട്ടോ. അപ്പോൾ മണ്ണിലിടണം നിർബന്ധമൊന്നുമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെ 2-3 പ്രാവശ്യം നന്നായിട്ട് ചട്ടിയിലോ പാത്രത്തിലോ ഒക്കെ വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ വാഷ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് കുറേ ഈളാപ്പ് പോവും. പിന്നെ നമ്മൾ കത്തിയോ കത്രികയോ എന്താണെന്ന് വെച്ചാൽ കൊണ്ടൊക്കെ കട്ട് ചെയ്തൊക്കെ എടുത്താൽ മതി കേട്ടോ. പിന്നെ തൊലി ഉരിച്ചാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തൊലി ഉരിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല നീറ്റായിട്ടിരിക്കുകയും ചെയ്യും. ഇതിൻ്റെ സൈഡിൽ ചിറകൽ പോലെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കത്തി കൊണ്ട്, എനിക്ക് കത്തി കൊണ്ട് വെട്ടുന്ന കുറച്ച് കൂടുതൽ ഇഷ്ടമുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ കത്രിക കൊണ്ടായാലും ഈ സൈഡിലെ ചിറകൽ കട്ട് ചെയ്ത് കളയുവാണ്, ഇല്ലെങ്കിൽ പൊളിച്ചിട്ടായാലും നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അങ്ങനെയും ചെയ്യാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മളിത് കംപ്ലീറ്റ് ആയിട്ട് ഇത് കണ്ടോ, കയ്യിലെടുക്കുമ്പോൾ തന്നെ ഇഴുകി ഇഴുകി പോകുന്നുണ്ട്. ഇനി തല കട്ട് ചെയ്യുവാണ് കേട്ടോ. തല കട്ട് ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാണ്, ശരിക്കും നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് ഇഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിതേ ഇത് കണ്ടോ, കാണുന്നുണ്ടോ? ഞാൻ കൈ എനിക്ക് ഈ വെച്ചിട്ട് മുറിക്കാൻ പറ്റുന്നില്ല കണ്ടോ. അല്ല നമ്മളൊരു തടിയിലോ എന്തെങ്കിലും കട്ടിംഗ് ബോർഡൊക്കെ വെച്ചിട്ടായാലും മുറിച്ചാലും മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് എടുക്കുമ്പോൾ എടുക്കുമ്പോൾ ഇങ്ങനെ മുറിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ഇത് ചെയ്യാൻ പറ്റുന്നവർ മാത്രമേ ഇങ്ങനെ ചെയ്യാവുള്ളൂ. അല്ലാത്തവർ ചെയ്യേണ്ടത് മണ്ണിലിട്ടൊന്ന് പെരട്ടിയെടുക്കുക. എന്നിട്ട് പെട്ടെന്ന് തൊലി ഉരിച്ചിട്ട് ജസ്റ്റ് വെള്ളത്തിലിട്ടാൽ മതി കേട്ടോ. മണ്ണ് ചെറുതായിട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ പോലും പെട്ടെന്ന് പൊക്കോളും. അപ്പോൾ അങ്ങനെ ചെയ്യാനുള്ളത് ഇതുപോലെ കുത്തുക. കുത്തിയതിന് ശേഷം നമുക്ക് പതുക്കെ ഇങ്ങനെ വലിച്ചു കൊടുക്കണം. ഇങ്ങനെ കത്തി കൊണ്ടോ അല്ലെ കത്തി മാറ്റിയിട്ടായാലും നമുക്ക് വലിച്ചു കൊടുക്കാം. പിന്നെ വലിക്കുമ്പോൾ നന്നായിട്ട് എല്ലാ സൈഡും വിടിയിച്ച് വിടിയിച്ച് പതുക്കെ വേണം വലിക്കാൻ വേണ്ടിയിട്ട്. ഇടയ്ക്ക് വെച്ച് പൊട്ടിയാൽ പിന്നെ അത് ക്ലീനാക്കി എടുക്കാൻ കുറച്ച് പാടാണ് കേട്ടോ. അതിങ്ങനെ പതുക്കെ അങ്ങ് കൈ കൊണ്ട് വലിച്ചു കൊടുത്താൽ മതി. ഇത് വളരെ പെട്ടെന്ന് നമുക്ക് ഈ ചുറ്റിനും ഇങ്ങനെ സൈഡ് പതുക്കെ പതുക്കെ വലിക്കുക. വലിച്ചതിന് ശേഷം പതുക്കെ നല്ല ഫ്രഷാണ് കേട്ടോ.
അതുകൊണ്ടാണ് ഇച്ചിരി ബുദ്ധിമുട്ട്. ഇച്ചിരി ഉടഞ്ഞതോ ഒക്കെ ആയിരുന്നെ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടി. ഫ്രഷ് ആയതുകൊണ്ട് ആണ് കേട്ടോ ഇങ്ങനെ മേടിച്ചത്, അല്ലെങ്കിൽ മേടിക്കില്ലായിരുന്നു. അപ്പം ഇവിടെ അനുക്കുട്ടിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് വാങ്ങിച്ചത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പതുക്കെ നിങ്ങളിങ്ങനെ വലിച്ചു കൊടുത്താൽ മതി. ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. പക്ഷേ കണ്ടോ ലാസ്റ്റ് നമുക്ക് ഇത്തിരി പൊട്ടിപ്പോയി. അപ്പോൾ അത് നമുക്ക് കത്തി കൊണ്ട് പതുക്കെ ഒന്ന് കുത്തിയിട്ടല്ല കത്രിക കൊണ്ട് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ദേ ഇപ്പോൾ എല്ലാ സൈഡും ഞാൻ ഒരു വശം ചെയ്തതിന് ശേഷം അടുത്ത സൈഡിലോട്ട് വന്നിരിക്കുക. അടുത്ത സൈഡ് ഈ വൈറ്റ് കളറായതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റില്ല, പക്ഷേ സൈഡും പൊളിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾ കല്ലിലിട്ട് ഉരച്ചെടുത്താലും നീറ്റാവും. പക്ഷേ എനിക്ക് കുറച്ചുകൂടി വൃത്തിയായിട്ട് എനിക്ക് എളുപ്പത്തിലും എടുക്കാൻ പറ്റുന്ന ഇതായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ തരത്തിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. ഇല്ലെങ്കിൽ ഇഴുകുന്നുണ്ടെങ്കിൽ കുറച്ച് കല്ലുപ്പോ പൊടിയുപ്പോ ഇട്ടിട്ട് അതിനകത്തൊന്ന് പെരട്ടിയെടുത്തതിന് ശേഷം ആയാലും ഇങ്ങനെ പൊളിച്ചെടുത്താണ്ട് നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്കിതിൻ്റെ സൈഡിലൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ കുഞ്ഞ് കത്രി എടുക്കാം. അപ്പോൾ നമ്മളിത് പേപ്പറോ എന്തെങ്കിലും ക്രാഫ്റ്റൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ചെറിയ കത്രിയാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ കത്രിക ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് ഇത് സൈഡൊന്ന് വെട്ടി കൊടുക്കണം, നീറ്റാവും. നമ്മുടെ വലിയ കത്രിയേക്കാളും കുറച്ചുകൂടി ബെറ്റർ ഇതായതുകൊണ്ടാണ് കേട്ടോ ഇതെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഈ സൈഡൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. ഷേപ്പ് ചെയ്തതെന്ന് വെച്ചാൽ നമുക്ക് കാണുമ്പോഴും കഴിക്കുമ്പോഴും ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇച്ചിരി നാര് പോലെയൊക്കെ നീണ്ടു നിൽക്കുന്നതാണ്. ഇത് നമുക്ക് തൊലി ഉരിച്ചിട്ടായാലും സൈഡ് വെട്ടിയെടുക്കാം കേട്ടോ. അങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ഇത്രയും മീനിനായത് 250 രൂപയാണ് കേട്ടോ. ഒരു കിലോത്തിൽ കൂടുതലുണ്ട്. 250 രൂപ മാത്രമാണ് ആയിരിക്കുന്നത്. പിന്നെ ചില സമയത്ത് മാത്രമേ ഇത് ഇത്രയും വിലക്കുറവിൽ കിട്ടുള്ളൂ കേട്ടോ. ചില സമയത്ത് നല്ല വിലയായിരിക്കും. അപ്പോൾ ഞാൻ ദേ തല ഇങ്ങ് ആദ്യം തല തന്നെ കട്ട് ചെയ്ത് മാറ്റുവാണ് കേട്ടോ. തല കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് പതുക്കെ, കത്തിക്ക് മൂർച്ചയില്ലാഞ്ഞിട്ടല്ല കേട്ടോ, ഇത് ശരിക്കും ഇഴുകുന്നത് കൊണ്ടാണ് കേട്ടോ. ഞാൻ കത്തിയൊക്കെ ഒന്ന് തേച്ച് നല്ല എന്തായിട്ട് എടുത്ത് ഏറ്റവും മൂർച്ചയുള്ള കത്തിയാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ഇത് ഇങ്ങനെ സൈഡൊന്ന് പൊട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് പതുക്കെ പിന്നെ പൊട്ടിക്കുന്ന സമയത്തൊക്കെ എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ നല്ല എളുപ്പവും നല്ല ശീലമൊക്കെ ഉള്ളത് കൊണ്ടാട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ പറ്റുന്ന ആ രീതി ചെയ്യുക. തൊലി ഉരിഞ്ഞതിന് ശേഷം ഞാൻ തേക്കണ്ട, ആദ്യം നമ്മൾ തൊലി ഉരിയുന്നതിന് മുന്നേ തന്നെ സൈഡ് കട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ ദേ തൊലി ഉരിഞ്ഞിട്ടാണ് കേട്ടോ ഒന്നുകൂടി വൃത്തിയാക്കി. ഇങ്ങനെ വൃത്തിയാക്കുമ്പോഴേ നല്ല വൃത്തിയായൊരു ഫീല് വരും. എനിക്ക് എപ്പോഴും ഫിഷ് നല്ല വൃത്തിയായിട്ട് നമുക്ക് കിട്ടണം, അല്ലെങ്കിൽ എന്തോ നമുക്ക് കുക്ക് ചെയ്താലും ഒരു ടേസ്റ്റ് ഫീൽ ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് കഴിക്കാനൊന്നും തോന്നൂല. ആ വാലയിലൊക്കെ ഉള്ളതൊക്കെ ഞാൻ പതുക്കെ ഇങ്ങനെ പൊട്ടിച്ച് കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് നമുക്ക് ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ചെയ്യുന്ന സമയത്തേക്ക് നമ്മളെപ്പോഴും ഒന്നെങ്കിൽ മണലിലിട്ടിട്ടോ അല്ലെ ജസ്റ്റ് ഉപ്പ് പൊടി വെതറിയിട്ടൊക്കെ ചെയ്താൽ മതി. കണ്ടോ, ഇത് കണ്ടോ, മീൻ വൃത്തിയാക്കി എടുത്തപ്പോൾ ഇത്രയുണ്ട് കേട്ടോ വലുത്. നമുക്ക് കുറച്ച് പൊരിക്കുകയൊക്കെ ചെയ്യാം. അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ക്ലീനിങ് ഇത്രയേ ഉള്ളൂ. ഇത് ഞാൻ പിന്നെ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചട്ടി നന്നായിട്ട് ചൂടായി പോയി കേട്ടോ. അതിലേക്ക് കുറച്ച് ഉലുവയും കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, 2 പച്ചമുളക് കീറിയത്, കറിവേപ്പില, ഇത്രയും സാധനം നമുക്ക് ഇട്ടതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ചേർക്കണം. എന്നിട്ട് നന്നായിട്ടൊക്കെ വഴറ്റി വഴറ്റിയെടുക്കുക. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇളക്കുക കേട്ടോ. എപ്പോഴും നിങ്ങൾ ഇങ്ങനെയുള്ള കറികളൊക്കെ വെക്കുമ്പോൾ മൺചട്ടി തന്നെ വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ, നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ആദ്യം വെക്കുന്ന സമയങ്ങളിൽ നമ്മൾ കുറച്ച് വെള്ളത്തിൽ വെക്കുക.
പിന്നീട് ആവശ്യം പോലെ വെള്ളം ചേർക്കല്ല, ഈ മീനകത്ത് തന്നെ വെള്ളം വന്നോളൂ കേട്ടോ. ആദ്യം നമ്മൾ ഒരു ആവശ്യത്തിന് എരിവ് കറച്ച്, നമുക്ക് ഇച്ചിരി എരിവ് വേണ്ടത് കൊണ്ടാണ് കേട്ടോ രണ്ടോ മൂന്നോ സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞു പോകുന്ന എല്ലാവരും ഒക്കെ ചെയ്യുന്ന പോലെ ആയിരിക്കും. പക്ഷേ ഞാൻ മല്ലിപ്പൊടി ചേർക്കാറില്ല കേട്ടോ. കുറച്ച് പൊള്ളിക്കലിനെ കുറച്ച് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് മല്ലിപ്പൊടി ചേർക്കാത്തത്. അപ്പോൾ നിങ്ങൾക്ക് മല്ലിപ്പൊടി ഇഷ്ടമാണെങ്കിൽ ചേർക്കുക. പിന്നെ ഒരല്പം ചൂടുവെള്ളം തന്നെയാണ് കേട്ടോ ഒഴിച്ച്, തിളച്ച വെള്ളമാണ് കുറച്ച് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പം നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് കുറേ മൂത്ത് കരിച്ചൊന്നും കളയാതെ ജസ്റ്റ് ഒന്ന് മൂത്താൽ മതി. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് ഉപ്പ് പോരെങ്കിൽ ഉപ്പ് ചേർക്കണം. പിന്നെ നമ്മൾ കുറച്ച് നല്ല കൊടംപുളിയാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. അപ്പോൾ കൊടംപുളിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൊടംപുളി ഇട്ട് മീൻകറികളൊക്കെ വെക്കുള്ളൂ കേട്ടോ. ഇതിലോട്ട് ഓരോരോ മീനിട്ട് കൊടുക്കുക. മീനിട്ടതിന് ശേഷം ഒന്ന് തിളയ്ക്കുമ്പോൾ തന്നെ നല്ല രീതിയിലായിക്കോളും. ആ സമയത്തേക്ക് ഞാൻ ഇവിടെ മീൻ അങ്ങ് തിളച്ച് വരുന്നോട്ടെ. ആ സമയത്തേക്ക് ഇവിടെ നമ്മൾ ഫ്രൈക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാട്ടോ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് 4-5 മീൻ എടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടിയും കുറച്ച് ഗരം മസാലയുടെ പൗഡറും, ഗരം മസാല നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചുണ്ടാക്കിയത് ഒരല്പം ഉപ്പ് ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തേക്ക് ഇതിവിടെ മീൻകറി റെഡിയായപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഇതേപോലെയാണ് മസാല റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇത് നീ പൊരിച്ചെടുക്കുക. അപ്പോൾ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. നോൺ സ്റ്റിക്കിലായാലും ഒരു അല്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്തോട്ട് കുറച്ച് കറിവേപ്പിലയുടെ 2 തണ്ട് വെച്ചിട്ട് അതിനകത്ത് മീനിട്ട് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ സമയത്തേക്ക് നമ്മുടെ കറി വെച്ച മീനിൻ്റെ അവസ്ഥ നോക്കാം. നല്ല അടിപൊളിയായിട്ടൊക്കെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇത് കപ്പയോടോ ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മീൻ. ഇതിങ്ങനെ വെച്ചിട്ടെടുക്കുവാണ് അടിപൊളിയായിരിക്കും കേട്ടോ. പൊരിച്ച മീനും കണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.